സ്ത്രീകൾ ഒറ്റയ്ക്ക് നടത്തുന്ന സമരങ്ങളെ തകർക്കാനുള്ള ശ്രമമാണ് എല്ലാ കാലത്തും സി പി എം നടത്തുന്നതെന്ന് പെമ്പിളൈ ഒരുമൈ നേതാവ് ജി ഗോമതി. ആശമാരുടെ സമരത്തിലും അതേ സമീപനമാണ് സർക്കാർ സ്വീകരിക്കുന്നത്. ആശാ ജീവനക്കാർ നടത്തുന്നത് അതിജീവന സമരമാണ്, അത് മുന്നോട്ട് പോകണമെന്നും ജി ഗോമതി ജനം ടിവിയോട് പറഞ്ഞു.
സെക്രട്ടേറിയറ്റിന് മുന്നിലെ ആശാവർക്കർമാരുടെ സമരപ്പന്തൽ സന്ദർശിച്ചുകൊണ്ട് പെമ്പിളൈ ഒരുമൈ നേതാവ് നമ്മളോടൊപ്പമുണ്ട്. നമുക്ക് ഈ സമരത്തെപ്പറ്റിയും അതോടൊപ്പം തന്നെ പെമ്പിളൈ ഒരുമയുടെ ഇപ്പോഴത്തെ ഗോമതിയുടെ അവസ്ഥ അതുകൂടി ചോദിച്ചറിയാം. ഈ സമരം, ഈ സെക്രട്ടേറിയറ്റ് മുന്നിൽ ആശാവർക്കർമാരുടെ സമരം ആരംഭിച്ചത് മുതൽ സി പി എം നേതാക്കളും അതോടൊപ്പം തന്നെ സി I T നേതാക്കളെല്ലാം അധിക്ഷേപിച്ച് പറയുന്ന ഒരു വാക്ക് പെമ്പിളൈ ഒരുമയാണ്. പെമ്പിളൈ ഒരുമയെ പോലൊരു സമര സമരമാണ് ഇവിടെ നടക്കുന്നതെന്നാണ്. എന്താണ് അങ്ങനെ ഒരു ഒരു പറയാൻ കാരണം, അങ്ങനെ ഒരു ആക്ഷേപം പെമ്പിളൈ ഒരുമയെ പറ്റി പറയാൻ കാരണം?
രാഷ്ട്രീയ പാർട്ടിയെ ആട്ടിപ്പടച്ച സമരമാണ് ഞങ്ങളുടെ സമരം. അതുകൊണ്ടാണ് അവർക്കൊക്കെ പേടിയാ, അതുപോലെ ഇത് ഇത് മാറിപ്പോകുമോ എന്ന് വെച്ചിട്ട് പേടിയായത് കൊണ്ടാണ് അങ്ങനെ ഞങ്ങളുടെ സമരത്തെ അവർ അങ്ങനെ പറയുന്നത്. അവർ മാത്രമല്ലല്ലോ, ഈ പത്ത് വർഷമായിട്ട് എല്ലാം അവരുടെ ആൾക്കാർ മൊത്തം അങ്ങനെ പറയുന്നതല്ലേ. പക്ഷെ ഇപ്പോൾ ഉള്ള കമ്മ്യൂണിസ്റ്റുകാർ സമരം ചെയ്യുന്നില്ല. അവരുടെ അവരവരുടെ ഫാമിലിക്ക് വേണ്ടിയാണ് അവർ ഈ ഭരണത്തിലിരിക്കുന്നത്. ആശാ ജീവനക്കാർ അവരുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട് അവർ സമരം ചെയ്യുന്നുണ്ട്. ന്യായമായ സമരമാണ് അവർ ചെയ്യുന്നത്. അപ്പൊ ന്യായമായ സമരം എവിടെ നടന്നാലും അവരും അവരുടെ അവരും അവരുടെ കൂട്ടരും അവരുടെ ആൾക്കാരും എല്ലാം പറയും. ഇതിനും മേലും ഇനിയും കേൾക്കേണ്ടത് ഒരുപാടുണ്ട്. ഞങ്ങളൊക്കെ ഒരുപാട് കേട്ട് വന്നവരല്ലേ.
ഇപ്പോഴും സി പി എമ്മിന്റെ ആ ഒരു ഭീഷണിയൊക്കെ നിലനിൽക്കുന്നുണ്ടോ?
പിന്നെ ഭീഷണി നിലനിൽക്കുന്നത് കൊണ്ടല്ലേ ഇത്രയും ധൈര്യം നമുക്ക്. ഈ സി പി എമ്മുകാർക്കും ഈ ഭരണകൂടത്തിനും പോലീസുകാർക്കും നന്ദി പറയേണ്ടതുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഒരു ഒന്നും അറിയാത്ത ഗോമതിയാണ് ഞാൻ. ഇപ്പോൾ പോലീസുകാരെ കണ്ട അന്ന് പോലീസ് വണ്ടി വന്ന വീട്ടിൽ വീട്ടിനകത്ത് ഓടിപ്പോയി കഥ കടച്ചിങ്ങനെ ജനലിലൂടെ നോക്കുന്ന ആളാ ഗോമതി. പക്ഷേ ഇപ്പൊ പോലീസ് വന്നാലും നോക്കും, ആർക്കും എനിക്കും ആർക്കും പേടിയില്ല. ന്യായ ന്യായമായ സമരം എവിടൊക്കെ ആശാ വർക്കർമാരുടെ സമരം മാത്രമല്ല, എവിടൊക്കെ സ്ത്രീകൾക്കും കുട്ടികൾക്കും വേണ്ടി സമരം നടക്കുന്നുണ്ടോ അവിടെയൊക്കെ ഗോമതി ഉണ്ടാകും. അടിച്ചമർത്തി എൻ്റെ പേരിൽ പല കേസും എടുത്തു. പക്ഷേ എനിക്ക് ഈ ധൈര്യം കൊടുത്ത ഗവൺമെന്റിനും പോലീസിനും നന്ദി പറയുന്നുണ്ട് ഞാൻ. ഇനിയും ഞാൻ ഇനിയും വരും. മുഖ്യമന്ത്രി എവിടെയൊക്കെ പരിപാടി ഉണ്ടാക്കുന്നുണ്ടോ അവർക്ക് വേണ്ടിയും കോവിഡ് കാലത്ത് ഇവരൊക്കെ രാത്രി പകലായിട്ട് പണിയെടുത്ത ആൾക്കാരാണ്. ആരോഗ്യ വിദ്യാഭ്യാസ സോറി ആരോഗ്യ മേഖലയിൽ അവാർഡ് കിട്ടിയിട്ടുണ്ട്. അത് ആരെ വെച്ചിട്ടാണ് ആ വീണ ജോർജ് അവാർഡ് മേടിച്ചത്? ആശാ വർക്കർമാരെ വെച്ചിട്ടാണ്. അപ്പൊ അവരുടെ സമരം ന്യായമായ സമരമാണ്. അവർ ഒരു ദിവസത്തേക്ക് എഴുന്നൂറ് രൂപ കൂലി ചോദിക്കുന്നുണ്ട്. തരണം. തരുന്നത് വരെ അവരുടെ സമരം ഇവിടെ നടക്കും. ആ സമരത്തിൽ ഞാനും ഉണ്ടാകും. വിജയിക്കുന്നത് വരെ അവരുടെ സമരത്തിൽ ഞാനും ഉണ്ടാകും.
അത് തന്നെയാണ് വിജയിക്കുന്നവരെ ഗോമതിയും സമരത്തിനൊപ്പം നിൽക്ക ഉണ്ടാകും എന്ന് തന്നെയാണ് അറിയിക്കുന്നത്. അതോടൊപ്പം തന്നെ ന്യായമായ സമരമാണ് ആശാവർക്കർമാരുടെ സമരം ഇവിടെ നടക്കുന്നത്. അതിൽ മുഖ്യമന്ത്രിയും ആരോഗ്യമന്ത്രിയും സി പി എമ്മും അടക്കമുള്ളവർ കണ്ണു തുറക്കണമെന്നും ഈ പോരാട്ടത്തോടൊപ്പം ഗോമതിയും ഉണ്ടാകുമെന്നും നമ്മളോട് പറയുകയാണ്. അനീഷിനൊപ്പം പ്രശാന്ത് ശങ്കരമംഗലത്ത്, ജനം, തിരുവനന്തപുരം.